ഒരുപക്ഷെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലെ കോർപ്പറേറ്റ് ടാക്സ് വന്ന സമയത്ത്, വാറ്റ് യു എയിൽ വാറ്റ് വന്ന സമയത്താണ് നമ്മൾ I C ബിയുടെ ഡയറക്ടറായിട്ടുള്ള വിനീതുമായിട്ട് നമ്മൾ ആദ്യമായിട്ട് വീഡിയോ ചെയ്തത്. അന്ന് ഒരുപാട് ഇൻഫർമേഷൻസ് നമ്മൾ പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമുക്ക് കോർപ്പറേറ്റ് ടാക്സ് വന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു വീഡിയോ ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം കോർപ്പറേറ്റ് ടാക്സിനെ കുറിച്ചും അതുപോലെ യു എയിൽ ഒരുപാട് പേര് ചോദിക്കുന്നതാണ് അക്കൗണ്ട്സിൻ്റെ വേക്കൻസി. അപ്പോൾ അക്കൗണ്ട്സിനെ കുറിച്ചും ആ ഫീൽഡിൻ്റെ സ്കോപ്പിനെ കുറിച്ചും സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരിക്കൽ കൂടി വിനീതിനെ മീറ്റ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഡീറ്റെയിൽസ് ചോദിച്ച് മനസ്സിലാകും. വിനീതേ, എന്തുണ്ട് വിശേഷം?
സുഖം. എന്താണ് നവീൻ വിശേഷം?
നല്ല വിശേഷം. എനിക്ക് തോന്നുന്നത് അഞ്ച് വർഷം കണ്ടായില്ലേ? അഞ്ച് വർഷത്തിന് മുകളിലായി നമ്മൾ കണ്ടിട്ട്.
തീർച്ചയായിട്ടും അഞ്ച് വർഷത്തിന് മുകളിലായി നമ്മൾ ഈ അതേ സബ്ജക്റ്റിനെ പറ്റി സംസാരിച്ചിട്ട്.
ആ കാലത്തിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ വന്നു അല്ലേ? അന്ന് വാറ്റായിരുന്നു, ഇന്നിപ്പോൾ കോർപ്പറേറ്റ് ടാക്സ് വന്നു.
അതെ അതെ.
അക്കൗണ്ട്സിൻ്റെ സ്കോപ്പ് തന്നെ കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ എനിക്ക് അറിയേണ്ട കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ പണ്ടൊക്കെ ആളുകൾ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ജോലി അന്വേഷിച്ച് യു എയിൽ വരുന്നത് അക്കൗണ്ട്സ് ആണ്. അപ്പോൾ നാട്ടിൽ നിന്ന് ബി കോം അല്ലെങ്കിൽ അക്കൗണ്ടിങ് ഡിഗ്രി കഴിഞ്ഞ ആൾക്കാർ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന യു എയിലെ അക്കൗണ്ട്സിന് വേക്കൻസി ഉണ്ടോ, ബി കോം കഴിഞ്ഞവർക്ക് ചാൻസ് ഉണ്ടോ എന്നൊക്കെയാണ്. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ സ്കോപ്പിനെ കുറിച്ച് ഒന്ന് പറഞ്ഞു തന്നാൽ നമ്മുടെ ഓഡിയൻസിന് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും അത്.
രണ്ടായിരത്തി പതിനെട്ടില് നമ്മൾ വാറ്റിനെ പറ്റി സംസാരിക്കുന്ന സമയത്ത് വാറ്റ് റൂൾസ് ന്യൂ ആയിരുന്നു ദുബായിൽ. അതിന് മുന്നേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം ഇതുവരെ ഇവിടെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് മാനുവൽ അക്കൗണ്ടിങ് അല്ലെങ്കിൽ എക്സൽ ഒക്കെ യൂസ് ചെയ്തിട്ട് അന്ന് നമ്മൾ ഒരുപാട് സംസാരിച്ചു അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
നമുക്ക് അക്കൗണ്ടിങ് എത്രത്തോളം വേണം, എത്രത്തോളം സ്കിൽഡ് എംപ്ലോയീസിൻ്റെ അവൈലബിലിറ്റി ഉണ്ട്. ഇന്ന് മാർക്കറ്റിൽ സെമി സ്കിൽഡ് ആയിട്ടുള്ള എംപ്ലോയീസ് ഉണ്ട്, നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ കോർപ്പറേറ്റ് ടാക്സായിട്ട് ബന്ധപ്പെട്ടിട്ട് റൂൾസിൻ്റെ ചേഞ്ചസ് ഉണ്ടെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. യു എയിൽ ഇപ്പോൾ I F R S standard പ്രകാരമുള്ള റിപ്പോർട്ടിംഗ് സ്റ്റാൻഡേർഡ്സ്, അങ്ങനെ കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
ഓക്കെ
നമ്മളന്ന് വാറ്റ് ലോഞ്ച് ചെയ്തിരുന്ന സമയത്ത് ഒരു സിമ്പിളായിരുന്നു. പിന്നെ അതിനുശേഷം ഒരുപാട് അമെൻമെൻറ്റ് ചേഞ്ചസ് വന്നു റൂളിൽ. അതിനുശേഷമാണ് പുതുതായിട്ട് കോർപ്പറേറ്റ് ടാക്സ് വന്നത് നയൻ പെർസെൻറ്റേജ്. തീർച്ചയായിട്ടും നമുക്ക് സ്കിൽഡ് ആയിട്ടുള്ള എംപ്ലോയീസിൻ്റെ ആവശ്യം യു എ ഇ മാർക്കറ്റിലുണ്ട്. അതിൻ്റെ ഒരു ഡെപ്ത് എന്ന് പറയുന്നത് അന്ന് നമ്മൾ വാറ്റ് സംസാരിച്ചതിനേക്കാൾ ഒരുപാട് കൂടുതലാണ്.
ഓക്കെ ഏതൊക്കെ മേഖലകളിലാണ് ഇപ്പോൾ അക്കൗണ്ട്സ് അല്ലെങ്കിൽ അക്കൗണ്ടിങ് കഴിഞ്ഞ ആൾക്കാർക്ക് ജോലി സാധ്യത കൂടുതലായിട്ടുള്ളത്?
ഇപ്പോൾ യു എ ഇയിലെ എല്ലാ സ്ഥാപനങ്ങൾക്കും മാൻഡേറ്ററി ആയിട്ട് അക്കൗണ്ടിങ് ചെയ്യണമല്ലോ.
ഉം, അതെ അതെ അതെ.
നമുക്ക് കോർപ്പറേറ്റ് ടാക്സ് ഫയൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫൈൻ ഉണ്ട്, അതുപോലെ തന്നെ ഡോക്യുമെൻ്റ് റിട്ടൻഷൻ ഉണ്ട്, അക്കൗണ്ടിങ് ഇംപ്ലിമെൻറ്റേഷൻ ഉണ്ട്.
എനിക്കൊന്ന് ഫൈൻ വരെ കിട്ടുമെന്ന് തോന്നുന്നു ചെയ്തില്ലെങ്കിൽ അല്ലേ?
നമ്മളെ നാട്ടിലൊക്കെ അല്ലെങ്കിൽ പല രാജ്യങ്ങളിലും ടാക്സേഷൻ, ഇൻകം ടാക്സ് ഉള്ളതിൽ ഡിഡക്ഷൻസ് ഉണ്ട്, സബ്സിഡീസ് ഉണ്ട്, അതുപോലെ തന്നെ ആഡ് ഓൺ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, എക്സംപ്റ്റഡ് ട്രാൻസാക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കമ്പ്യൂട്ടേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ പണ്ടത്തെ പോലെ എളുപ്പമല്ല, നമുക്ക് ചെയ്യാൻ പറ്റില്ല.
എളുപ്പമല്ല.
അപ്പം അതിലൊരു സ്കിൽഡ് ആയിട്ടുള്ള പ്രൊഫഷണലിൻ്റെ ആവശ്യം മാർക്കറ്റിലുണ്ട്.
ഓക്കെ, ഈ നാട്ടിൽ നിന്ന് ഓഡിറ്റിംഗ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ചെറിയ ഓഡിറ്റിംഗ് ഫേംസിൽ വർക്ക് ചെയ്ത ആൾക്കാർ അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ കമ്പനികളിൽ അക്കൗണ്ട്സ് വർക്ക് ചെയ്ത് ബി കോം കഴിഞ്ഞ് ജസ്റ്റ് കഴിഞ്ഞ ആൾക്കാരൊക്കെ വരാറുണ്ടല്ലോ, അവർക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും അവർക്കൊക്കെ ജോലി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം മാർക്കറ്റിൽ ഒരുപാട് ഡിമാൻഡ് ഉണ്ട്. പക്ഷേ സ്കിൽഡ് എംപ്ലോയീസ് അല്ലെങ്കിൽ ടാലൻസിൻ്റെ സപ്ലൈ വളരെ കുറവാണ്. പിന്നെ വേറൊരു കാര്യം അതിലെന്താ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടേക്ക് ജോലി വരുന്ന പിള്ളേരെല്ലാം ഒരു കോളേജ് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടുതലായിട്ട് അവരുടെ ആഡ് ഓൺ കാര്യങ്ങളെ പറ്റിയിട്ട് അവയർനെസ് കുറവാണ്.
എനിക്ക് ഈ ഒരു കാര്യത്തിലാണ് അറിയേണ്ടത്. അതായത് നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർ എന്തെല്ലാം കാര്യങ്ങൾ അറിഞ്ഞിരുന്നാലാണ് ഇവിടെ ജോലി കിട്ടുക?
എബിൻ എബിൻ ചോദിച്ച പോലെ തീർച്ചയായിട്ടും നമുക്ക് ഈ മാർക്കറ്റിലേക്ക് ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് നമുക്ക് പറഞ്ഞുതരാൻ പറ്റുന്ന നമ്മുടെ കൂടെ ഇരിക്കുന്ന ആരിസാണ്. ആരിസാണ് നമ്മുടെ ഒരുപാട് നല്ല ക്ലയൻസിൻ്റെ പ്രൊഫൈലുള്ള ക്ലയൻസിനെ മാനേജ് ചെയ്യുന്നത്. അവരുടെ ഡയറക്റ്റ് ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നത് ആരിസാണ്.
ഓക്കെ.
അതുപോലെ തന്നെ അവിടെ വരുന്ന ഗ്യാപ്സ് എന്താണ്, അവിടെ എക്സിസ്റ്റിംഗ് വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിൽ എന്തൊക്കെ ഡ്രോബാക്സ് ഉണ്ട്, അല്ല പോരായ്മകൾ, എന്തൊക്കെ സ്കിൽസ് ആഡ് ചെയ്യണം, ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് നമ്മുടെ ആരിസിന് ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. Hi Haris, this is Ebin.
Hi Haris, സുഖമായിട്ട് പോകുന്നു? ഓക്കെ. അപ്പോൾ എനിക്ക് ഹാരിസിനോട് ചോദിക്കാനുള്ളത്, ഈ നാട്ടിൽ നിന്ന് അക്കൗണ്ട്സ് കഴിഞ്ഞാൽ വരുന്ന ആൾക്കാർക്ക് എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരുന്നാലാണ് ഇവിടെ ജോലി ചെയ്യാൻ പറ്റുക?
നമ്മളിപ്പോൾ യു എ ഇയിൽ കോർപ്പറേറ്റ് ടാക്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എന്ത് ചെയ്യണം, കോർപ്പറേറ്റ് ടാക്സിനെ കുറിച്ചിട്ട് നമുക്ക് എന്തായാലും ഒരു അക്കൗണ്ടൻ്റായിട്ട് യു എ ഇയിലേക്ക് മാറുന്ന ഒരാൾ എന്തായാലും ശ്രദ്ധിക്കണം ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ നാട്ടിൽ നമ്മൾ ഇൻകം ടാക്സ് ചെയ്യുന്ന പോലെ ഇവിടെ കോർപ്പറേറ്റ് ടാക്സിന് ഒരുപാട് സ്കോപ്പ് ഉണ്ട് ഇപ്പോൾ U A ഇയിൽ കറൻ്റ്ലി.
Okay
ഇപ്പോൾ അതിൽ തന്നെ നമുക്ക് deductible expense, non deductible expense, exempt income, okay, അങ്ങനെ മോസ്റ്റ് ഓഫ് the കാര്യങ്ങൾ നമുക്ക് എന്തായാലും അറിയണം. നമ്മുടെ ക്ലയൻസിന്, അതായത് നമ്മുടെ ഒരു അക്കൗണ്ടൻ്റായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ മോസ്റ്റ് ഓഫ് the കമ്പനീസിന് വേണ്ടത് എങ്ങനെ അവരുടെ ടാക്സ് ബേർഡൻ കുറക്കുക എന്നുള്ളതാണ്.
okay
അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? കൂടുതലായിട്ട് corporate tax rules and regulations നമ്മൾ എന്തായാലും അറിഞ്ഞിരിക്കണം.
okay
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ഏതൊക്കെ എങ്ങനെയൊക്കെ ലെഡ്ജേഴ്സ്, ഏതൊക്കെ ചാർട്ട് ഓഫ് അക്കൗണ്ട്സ് രീതിക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിനെ മാപ്പ് ചെയ്യാൻ പറ്റും, അതുപോലുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒരു അക്കൗണ്ടൻറ്റ് എന്തായാലും അറിഞ്ഞിരിക്കണം.
ജസ്റ്റ് ഈ അക്കൗണ്ടിങ്ങും ബുക്ക് കീപ്പിംഗും മാത്രം പഠിച്ചുകൊണ്ട് കാര്യമൊന്നുമില്ലേ?
ഒരിക്കലുമില്ല. കാരണം കോർപ്പറേറ്റ് ടാക്സ് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. നമ്മുടെ നാട്ടിൽ ഇൻകം ടാക്സ് പഠിക്കുന്ന പോലെ തന്നെ അതേപോലെ ഒരുപാട് ഡെപ്തുള്ള ഒരു സംഭവമാണ് ഇവിടെ കോർപ്പറേറ്റ് ടാക്സ്. അപ്പോൾ അതിൽ തന്നെ ഒരുപാട് റൂൾസ് ഉണ്ട്. അത് എൽ എൽ സി കമ്പനീസിന്, സോൾ പ്രൊപ്പറേറ്റർഷിപ്പ്, അങ്ങനെ ഒരുപാട് ഡിഫറൻസ് മേഖലകളിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ടാക്സ് റേറ്റ്സും അതിനായിട്ടുള്ള പല രീതിക്കുള്ള റൂൾസും ഉണ്ട്. അത് നമ്മൾ പഠിച്ചാൽ മാത്രമേ നമുക്കിപ്പോൾ യു എ ഇ മാർക്കറ്റിൽ അപ്സ്കിൽ ആവാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
സോ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആവശ്യം എന്ന് പറയുന്നത് കോർപ്പറേറ്റ് ടാക്സ് സ്കില്ലുള്ള ഒരു അക്കൗണ്ടൻറ്റ് എന്നുള്ളതാണ്.
ഓക്കെ,
നാട്ടിലെ പോലെ നമ്മൾ വെറും ജസ്റ്റ് ഒരു അക്കൗണ്ടൻറ്റ് അല്ലെങ്കിൽ ഒരു ബുക്ക് കീപ്പിംഗ് എന്നുള്ള അറിഞ്ഞിട്ട് നമുക്കിവിടെ വന്നിട്ട് ഒന്നും ചെയ്യാനില്ല.
ചെയ്യാനില്ല,
നമ്മളെന്തായാലും കോർപ്പറേറ്റ് ടാക്സ് റൂൾസ് എന്തായാലും അറിഞ്ഞിരിക്കണം.
അറിഞ്ഞിരിക്കാം. Thank
Ebin, നമ്മൾ ലാസ്റ്റ് ടൈം ഡിസ്കസ് ചെയ്തപ്പം പറഞ്ഞിരുന്നു, നമ്മളൊരു ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാംസ് അല്ലെങ്കിൽ ഒരു അക്കാദമി ലെവലിൽ നമ്മൾ ഇവിടെ വരുന്ന എംപ്ലോയീസിനും കാൻഡിഡേറ്റ്സിനും നമ്മളൊരു ട്രെയിനിങ് കൊടുക്കുന്നതിനെ പറ്റിയിട്ട്.
you. ഞാൻ സത്യത്തിൽ അത് അങ്ങോട്ട് ചോദിക്കാൻ വരുന്നു വിനീതിനോട്.
ഓക്കെ,
കാരണം ഒരുപാട് പേര് ഞങ്ങളോട് ചോദിക്കുന്ന എൻക്വയറിയാണ്. ഇപ്പോൾ ഈ സ്കിൽസ് ഇപ്പോൾ പറഞ്ഞ ഹാരിസ് പറഞ്ഞ കാര്യം അല്ലെങ്കിൽ വിനീത് പറഞ്ഞ കാര്യം ഇതെങ്ങനെ പഠിക്കാൻ പറ്റും? കാരണം നാട്ടിൽ നിന്നുകൊണ്ട് ഇത് പഠിക്കാൻ പറ്റില്ല. പ്രാക്ടിക്കലി ഇവിടെ ഒരു കമ്പനിയിൽ വന്ന് വർക്ക് ചെയ്തിട്ട് ഇത് പഠിക്കുക എന്ന് വെച്ചാൽ പ്രാക്ടിക്കലി ഒട്ടും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ നമുക്ക് I C ബിയിലൊക്കെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും, അവർക്ക് ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാംസ് കൊടുക്കാൻ പറ്റും ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു.
തീർച്ചയായിട്ടും എബിൻ, തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ നമ്മുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിലിരിക്കുന്ന എംപ്ലോയീസിനും അവരിയ്ക്കുന്ന എക്കോസിസ്റ്റത്തിനും നമ്മൾ എന്ത് കൊടുക്കുന്നുണ്ട്, പ്രോപ്പർ ട്രെയിനിങ് കാര്യങ്ങൾ കൊടുത്തിട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ
കാരണം ഇവർ ഇത് സെറ്റായി അത് എന്താണോ റൂൾസ് ആൻഡ് റെഗുലേഷൻ പറയുന്നത് അതിനനുസരിച്ചിട്ട് അവർ ചെയ്യേണ്ടത് നമ്മൾ ആവശ്യമാണ്.
ഓക്കെ
എന്നിരുന്നാലും അതൊരു സിസ്റ്റമാറ്റിക് ആയിട്ട് മൂവ് ചെയ്യുള്ളൂ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇൻറ്റേൺഷിപ്പും
ഈ ഇന്റേൺഷിപ്പ് ഈ ഇന്റേൺഷിപ്പ് എന്ന് പറയുന്നത്, സോറി, ഈ ഇന്റേൺഷിപ്പ് എന്ന് പറയുന്നത് നമ്മൾ നേരിട്ട് കസ്റ്റ ക്ലയന്റിന്റെ അടുത്ത് പോയിട്ട് ചെയ്യണോ, നമ്മുടെ ഓഫീസിൽ ഇരുന്നാണ് ചെയ്യുന്നത്?
വരുന്ന ആൾക്കാരെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് നമുക്ക് യു എ ഇൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷനെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയാലോ. നമുക്കൊരു ടൂറിസ്റ്റ് വിസയിൽ ഇരിക്കുന്ന ഒരാളെ നമ്മുടെ ഫ്ലോറിൽ വെച്ചിട്ടോ നമുക്ക് കാര്യങ്ങളോ ട്രെയിനിങ് കൊടുക്കുന്നതിന് കുറേ ഡിഫിക്കൽട്ടീസ് ഉണ്ട്.
അതെ അതെ. ഉം, ഉം,
എന്നിരുന്നാലും നമ്മൾ ട്രെയിനിങ് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് ഓൺലൈനായിട്ടുണ്ട്, അവർക്ക് അസൈൻമെൻറ്റ്സ് കൊടുക്കുന്നുണ്ട്, ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഗൈഡൻസ് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു ഓൺലൈൻ വർക്ക്ഷോപ്സ് ഉണ്ട്, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളായിട്ട് അവർക്ക് ചെയ്യുന്നുണ്ട്.
ഉം,
പിന്നെ മിഷൻ വിസ പോലുള്ള വിസകളിൽ വരുന്ന സ്റ്റുഡൻസ് അല്ലെങ്കിൽ ജോബ് സീക്കേഴ്സ് ആണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ഡെഫിനറ്റ്ലി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓൺബോർഡ് ചെയ്യാൻ പറ്റും, അവർക്ക് ഇൻറ്റേൺഷിപ്പ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ഉം,
പിന്നെ നമ്മൾ ലാസ്റ്റ് ടൈം സംസാരിച്ചിരുന്നപ്പോൾ യു എ ഇൻ്റെ ലേബർ ലോ ഡിഫറെൻ്റ് ആയിരുന്നു.
ഉം.
അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നു. എബിൻ തന്നെ ഇതിൻ്റെ ക്ലാസ്സുകൾ ഒരുപാട് എയർ ചെയ്യുന്നുണ്ട്.
മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതെ അതെ അതെ, തീർച്ചയായിട്ടും വീഡിയോസ് കാണാറുണ്ട്. ശരിയാണ്, അതെ.
അപ്പോൾ അതിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പാർട്ട് ടൈം അല്ലെങ്കിൽ ഇൻറ്റേൺഷിപ്പ് അങ്ങനത്തെ പ്രോഗ്രാംസ് ബൈ ലോ അലൗഡ് ആണ്.
അലോഡാണ്, അതെ അതെ.
അപ്പോൾ അത് ശരിക്കും ഞങ്ങൾ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. നമ്മൾക്ക് ഒരു ബെറ്റർ കമ്മ്യൂണിറ്റി നമ്മൾ പറയുന്ന സ്കിൽഡ് ലേബേഴ്സിനെ ഡെവലപ്പ് ചെയ്യുന്നതിൽ.
എനിക്കത് വിനീത എനിക്കത് വിനീതിന് ഏതാണ്ട് ഫൈവ് ഹൺഡ്രഡ് പ്ലസ് ക്ലയൻസ് ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. എനിക്ക് അവർക്ക് തന്നെ പല റിക്വയർമെന്റ്സും ഉണ്ട്. വിനീത് പലപ്പോഴും പല റിക്വയർമെന്റ്സ് എനിക്ക് ഷെയർ ചെയ്യാറുണ്ട്. ഞാൻ ഒരുപാട് അത് ക്ലോസ് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും യെസ്,
അപ്പം ഞാൻ ചോദിക്കുന്ന ഒരു ക്യൂരിയോസിറ്റി എന്താണെന്ന് വെച്ചാൽ, ഈ നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് ഒരു സാലറി റേഞ്ചും സ്കോപ്പ് ഏകദേശം എത്ര സാലറി കിട്ടും, അതൊരു അട്രാക്ഷൻ ആണല്ലോ. കാരണം എല്ലാവരും ഗൾഫിലേക്ക് വരുന്ന ശമ്പളം പൈസ ഉണ്ടാക്കാനാണ്. അപ്പോൾ ഒരു അക്കൗണ്ടിങ് മേഖലയിലുള്ള ആൾക്കാർക്ക്, ഒരു സി എ കഴിഞ്ഞ ആൾക്കോ അല്ലെങ്കിൽ ഒരു മിഡിൽ ലെവലിലോ അല്ലെങ്കിൽ ജൂനിയർ ലെവലിലുള്ള ആൾക്കാർക്ക് ഏകദേശം എത്ര സാലറി ഒക്കെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റും?
അതെ അതെ അതെ. ഇപ്പം സാലറി സ്കെയിൽ നമ്മൾ അന്ന് സംസാരിക്കുന്ന സമയത്ത് സാലറി എന്ന് പറയുന്നത് യു എ ഇയിലെ അക്കൗണ്ടന്റിന് ഒരു ജോബ് എന്നുള്ള രീതിയിൽ അല്ലേ, ഒരു ഒരു കമ്പനിയുടെ ഒരു ബാക്ക് ബോൺ ആണ് അക്കൗണ്ട്സ് എന്നുള്ളൊരു അവയർനെസ് ഇല്ലായിരുന്നു.
അതെ അതെ.
ഇപ്പോൾ അങ്ങനെയല്ല, മാർക്കറ്റിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ട്. നോളജും നല്ല റൈറ്റ് ആറ്റിറ്റ്യൂഡും സ്കില്ലുള്ളൊരു അക്കൗണ്ടന്റ് അല്ല ജോബ് സീക്കർ ആണെന്നുണ്ടെങ്കിൽ സാലറിക്ക് ഒരു ലിമിറ്റേഷൻ ഇല്ല.
Okay.
They can earn maximum eight thousand, nine thousand, ten thousand വരെ സാലറി സ്കെയിൽ കൊടുക്കുന്ന ഓർഗനൈസേഷൻ ഉണ്ട് ഫ്രഷേഴ്സിന്.
എൻട്രി ലെവലിലൊക്കെ ഫ്രഷേഴ്സിന്?
യെസ്, അതിനു വേണ്ടിയിട്ട് ഹൈലി സ്കിൽഡായിട്ട് നാട്ടിൽ ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസും ട്രെയിനിങ്ങും എടുത്ത് ഇവിടെ വന്നിട്ട് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറിൽ ശമ്പളം കിട്ടുന്നവരുണ്ട്.
ഓ ഓ
അതിൻ്റെ എന്ന് പറഞ്ഞാൽ നോളജ് ആൻഡ് അവയർനെസ്, എന്താണ് യു എ ഇ, എന്താണ് യു എ ഇൻ്റെ മാർക്കറ്റ് എന്നുള്ളത് ആ ഗ്യാപ്പാണ്.
ഓക്കെ
അപ്പം അത് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. ഈ സി എ അല്ലെങ്കിൽ ആർട്ടിക്കിൾഷിപ്പ് ഒക്കെ കഴിഞ്ഞ് വന്ന ആൾക്കാർക്ക് ഏകദേശം സാലറി എത്ര എക്സ്പെക്ട് ചെയ്യാം?
ആ ഒരു ചോദ്യം എന്ന് പറയുന്നത് ഒരു അല്ലേ ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള ചോദ്യമാണ്.
കാരണം ഒരുപാട് സി എക്കാർ നാട്ടിലുണ്ട്, അതുകൊണ്ട്. ഓക്കെ
കാരണം ഇപ്പം മാർക്കറ്റിലൊരു എയ്റ്റ് ടു ടെൻ ഒക്കെ സി എ ഫ്രഷേഴ്സ് ഉണ്ട്, അതിൽ കൂടുതൽ ഏൺ ചെയ്യുന്നവരുണ്ട്.
ഓക്കെ.
ഇത് നിങ്ങൾക്ക് ഈ ജോബിൻ്റെ ജിയോഗ്രഫിക്കൽ ലൊക്കേഷൻ അറിയാം, ഏതൊക്കെ ഏരിയയിലാണ് അല്ലേ, അപ്പോൾ അതൊക്കെ ഡിപ്പെൻഡാണ്.
അതെ അതെ, തീർച്ചയായും.
ഇപ്പോൾ നാട്ടിൽ നമ്മൾ കാൻഡിഡേറ്റ്സ് ആയിട്ട് വരുന്നവർക്ക് കാണുന്നൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ അവരുടെ ഡ്രീമും വിഷനും ചെറുതാണ്, അവർ അവരെ തന്നെ ലിമിറ്റ് ചെയ്തിട്ടാണ് വരുന്നത്.
ഓക്കെ, അതെ.
അപ്പോൾ അങ്ങനെയുള്ള മേഖലയിലേക്ക് കിട്ടുള്ളൂ.
ഓക്കെ, മനസ്സിലായി എനിക്ക്. കാരണം ഞങ്ങൾ തന്നെ ചെയ്യുന്ന സമയത്ത് ചില സമയത്ത് എൻട്രി ലെവലിൽ ടെൻ തൗസൻഡ് ദിർഹംസ് സ്റ്റാർട്ട് ചെയ്തിട്ട് fifteen, eighteen, twenty, twenty five വരെയൊക്കെ പോകുന്നതായിട്ടുള്ള കേസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ സ്കോപ്പ് ഉണ്ട്, എനിക്ക് നന്നായിട്ട് മനസ്സിലായി.
ഇനി നമുക്കൊരു ആസ് എ കൺസൾട്ടിങ് അപ്പോൾ I C ബിക്കും അല്ലെങ്കിൽ റൈറ്റ് ഹൗസും കൂടെ കൊളാബറേറ്റ് ചെയ്തിട്ട് എത്ര ക- എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ഈ അക്കൗണ്ടിങ് മേഖലയിൽ ജോലി നോക്കുന്ന ആൾക്കാർക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും?
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാംസ് നമ്മൾ I C B academy എന്നുള്ള രീതിയിൽ ഓൺലൈൻ ക്ലാസ് കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ അതിലേക്ക് വന്നിട്ട് ജോയിൻ ചെയ്യാൻ പറ്റുന്നവർക്ക് ജോയിൻ ചെയ്യാം.
ഓക്കെ
അതല്ല, നമുക്കിവിടെ ഓൺ സൈറ്റ് ക്ലയൻറ്റ് സൈറ്റിൽ മിഷൻ വിസയിലൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് ഓൺ സൈറ്റ് ജോബിൽ two month three month training കൊടുക്കാൻ പറ്റുന്നതാണ്.
ട്രെയിനിങ് കൊടുക്കാൻ പറ്റും. ഓക്കെ.
പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കാര്യം, ഒരു pool of accountants like job seekers ഉണ്ടെങ്കിൽ അവർക്കൊരു വൺ അവർ സെക്ഷൻ എന്താ നമുക്ക് ചെയ്തു വിടാം അല്ലേ?
ചെയ്യാം, എന്തായാലും ചെയ്യാം, തീർച്ചയായും.
നമുക്ക് നാട്ടിലുള്ള ആൾക്കാർക്കാണെങ്കിൽ നമുക്ക് ഓൺലൈൻ ട്രെയിനിങ് സെഷൻസ് ഒക്കെ വേണമെങ്കിൽ വെച്ചിട്ട് അവർക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഇവിടെ വരുന്നതിന് മുമ്പുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഹാരിസ, നമുക്ക് ഈ കോർപ്പറേറ്റ് ടാക്സിന്റെ അല്ലെങ്കിൽ വാറ്റിന്റെ ട്രെയിനിങ് അല്ലെങ്കിൽ അക്കൗണ്ട്സിന്റെ ട്രെയിനിങ്ങിൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും ഓൺലൈൻ സെഷൻസിൽ, അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ആ, പറയാമല്ലോ, തീർച്ചയായും. നമ്മൾ അങ്ങനെ ഒരു കോർപ്പറേറ്റ് ടാക്സിന് ഒരു വർക്ക്ഷോപ്പ് നമ്മൾ കണ്ടക്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ഇൻറ്റേൺഷിപ്പ് നമ്മൾ കണ്ടക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ വന്നു കഴിഞ്ഞാലുള്ള ആദ്യം ക്ലയൻറ്റിനെ അയച്ചു കൊടുക്കും.
ഓക്കെ, ഇപ്പോൾ ഇവിടെ വരാതെ നാട്ടിൽ നിന്നാണെങ്കിൽ പോലും?
നാട്ടിൽ നിന്നാണ് നമ്മൾ അങ്ങനെ വരുന്ന ആൾക്കാർക്ക് നമുക്ക് U A E corporate tax rules and regulations പറഞ്ഞു കൊടുക്കാൻ പറ്റും. പിന്നെ എന്താണ് യു എ ഇ മാർക്കറ്റ് എന്ന് അവർക്ക് കറക്റ്റ് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. കാരണം നമുക്ക് ഒരുപാട് ക്ലയൻസ് ഉണ്ട്. ഈ ക്ലയൻസിനൊക്കെ എന്താണ് നീഡ് എന്നുള്ളത് നമുക്ക് അവർക്ക് കറക്റ്റ് അതിനെ പറ്റിയിട്ട് ഒരു നോളേജ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ,
അതുപോലെ തന്നെ നമുക്ക് അവരെ ഇവിടെ വന്നു കഴിഞ്ഞാലും അവർക്ക് എങ്ങനെ ഒരു ഇൻ്റർവ്യൂ ക്രാക്ക് ചെയ്യണം എന്നുള്ളത് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും
കാരണം നമ്മൾ ഒരുപാട് ക്ലയൻസിനെ അറ്റൻഡ് ചെയ്യുന്നതാണ്. എന്താണ് ഒരു ക്ലയൻറ്റിൻ്റെ നീഡ്, അതനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരതിന് കേപ്പബിളാക്കി എടുക്കാൻ പറ്റും.
ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഇന്റർവ്യൂസ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത്, കാരണം ക്ലയന്റിന്റെ നീഡ് കറക്റ്റായിട്ട് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ, യെസ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും ഇപ്പോൾ യു എ ഇ ഫോക്കസ് ചെയ്തിരിക്കുന്നത് കൂടുതലും കോർപ്പറേറ്റ് ടാക്സ് പർപ്പസ് തന്നെയാണ്. കാരണം കൂടുതൽ ക്ലയൻസിനും ആവശ്യം എങ്ങനെ അവരുടെ ടാക്സ് ബേർഡൻ റെഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ്.
കറക്റ്റാണ്,
അപ്പോൾ അതിനെ പറ്റിയിട്ട് നമുക്ക് എന്തായാലും നോളേജ് ഉണ്ടാവണം. അപ്പോൾ അത് നമ്മൾ എന്തായാലും നമ്മൾ ഇൻറ്റേൺഷിപ്പിൽ നമ്മളത് പ്രൊവൈഡ് ചെയ്യും.
തീർച്ചയായിട്ടും.
എല്ലാ റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, എങ്ങനെ യു എ ഇ മാർക്കറ്റിനെ എങ്ങനെ നമ്മൾ യു എ ഇ മാർക്കറ്റിൽ അപ്സ്കില്ലായിട്ട് നിൽക്കാം, അതാണ് നമ്മൾ മാക്സിമം എയിം ചെയ്യുന്നത്.
ഓക്കെ, അപ്പം അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതൊരു ഫ്രൂട്ട്ഫുൾ ഡിസ്കഷൻ ആയിരുന്നു. കാരണം ഒരുപാട് പേരുടെ സംശയങ്ങൾ, പ്രത്യേകിച്ച് അക്കൗണ്ട്സ് റിലേറ്റഡ് ആയിട്ടുള്ള സാലറി മാർക്കറ്റിനെ കുറിച്ചൊക്കെ ഒരുവിധം കാര്യങ്ങൾ നമ്മൾ ഒരു വീഡിയോയിൽ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്തു. ഇനി കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് റൈറ്റ് ഹൗസിൻ്റെ ഓഫീസൊക്കെ എപ്പോൾ നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാം. വിനീത് ഞാനൊക്കെ ഓൾവേസ് അപ്രോച്ചബിൾ ആണ്. നമുക്ക് കൂടുതൽ ട്രെയിനിങ് സെഷൻസ് എടുക്കാം, ഇതിനെക്കുറിച്ചുള്ള ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാംസ് നമുക്ക് ചെയ്യാം. കൂടുതൽ ആളുകൾക്ക് ദുബായിലേക്ക് വരാനുള്ള ഓപ്ഷൻസ് കിട്ടട്ടെ, ജോലി കിട്ടട്ടെ. Anyway, all the best, thank you.